കർമ്മം ചെയ്യാൻ വേണ്ടി അസ്ഥി എടുത്തു സൂക്ഷിച്ചു എന്ന് പറയുന്നു. അതായത് അനീഷയുടെ വീട്ടിലായിരുന്നു 2 തവണയും പ്രസവം നടന്നത്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടത് ഭവിന്റെ വീടിനവിടെയാണെന്ന് പറയുന്നു. അപ്പം ഈ അസ്ഥി എങ്ങനെ ആര് സൂക്ഷിച്ചു ലിഷോയ്?
രണ്ട് ആൺകുട്ടികളാണ്. അതായത് ആദ്യ പ്രസവം നടന്നത് ഈ യുവതിയുടെ വീട്ടിലെ ശുചിമുറിയിലും രണ്ടാമത്തെ പ്രസവം നടന്നത് യുവതിയുടെ വീടിനകത്തുള്ള മുറിയിലുമാണ്. ഇതിനുശേഷം ആദ്യത്തെ കുട്ടിയുടെ മൃതദേഹം നേരെ ഈ യുവതിയുടെ വീടിന്റെ, അതായത് അനിതയുടെ വീടിന്റെ വെള്ളിക്കുളങ്ങരയിലുള്ള വീട്ടുവളപ്പിൽ തന്നെയാണ് കുഴിച്ചിട്ടത്. അത് ആരും കാണാതെ കുഴിച്ചിട്ടു എന്നുള്ളതാണ്. ഇവരുടെ വീട്ടുകാർക്ക് പോലും ഈ വിവരം അറിയുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഭവിൻ നിലവിൽ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ കുഞ്ഞിനെ കുഴിച്ചിട്ട ഒരു സാഹചര്യത്തിൽ പിന്നീടാണ് ഈ കാര്യം അനിത ഈ യുവാവിനോട്, ഭവിനോട് പറഞ്ഞു. ആ പറഞ്ഞ സമയത്താണ് ഇത്തരത്തിൽ ഇനി ഈ മരണാനന്തരമായിട്ടുള്ള ചടങ്ങുകൾ ചെയ്യേണ്ടതുണ്ട്, ഈ അസ്ഥി എടുത്തു വെക്കേണ്ടതുണ്ട്, അതൊക്കെ കൃത്യമായ ചടങ്ങുകൾ പ്രകാരം ചെയ്തില്ലെങ്കിൽ പിന്നീട് ദോഷങ്ങൾ ഉണ്ടാകും എന്ന് ഭവിനാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ കുഞ്ഞിന്റെ അസ്ഥികൂടം എടുത്തു വെക്കുന്നത്. ആദ്യം എടുത്ത് ഈ യുവതി തന്നെയാണ് എടുക്കുന്നത്. അതിനുശേഷം പിന്നീട് അത് ഭവിന് കൈമാറുകയാണ് ചെയ്തത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം
പോലീസുകാരും ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം, ഈ അസ്ഥിയുമായി ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അവിശ്വസനീയമായ ഒരു സംഭവമാണ്.
അവിശ്വസനീയമായ കഥ പോലെയാണ്.
സ്വാഭാവികമായും ഇനി പരിശോധനകളൊക്കെ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോയി അവിടെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അത് ഇന്നുണ്ടാകുമോ?
തീർച്ചയായും ഇന്ന് തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പക്ഷെ ആദ്യഘട്ടത്തിൽ ഇതൊക്കെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമാണോ എന്നുള്ള ഒരു കാര്യമാണ് പരിശോധിക്കേണ്ടത്. കാരണം ആർക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ പോലീസുകാർക്ക് പോലും ഇതൊരു ശരിക്കും നടന്ന ഒരു കാര്യമാണോ എന്നുള്ള ഒരു സംശയമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ പൂർണ്ണമായും ഒരു വ്യക്തത വരുത്തണം എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഈ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഒരു പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ, അവരിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുക, അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതല്ലാതെ ഈ അതിനുശേഷമായിരിക്കും ഏത് സ്ഥലത്താണ്
ഇതിപ്പോ അങ്ങനെ പറയാൻ പാടില്ല എങ്കിലും ഈ പുലർച്ചെ 2 മണി സമയത്തൊക്കെ അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു, ഇതിങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ് നേരത്തെ കുഴിച്ചിട്ടാണ്, ഇത് നോർമലാണ് ഇവർ, അതെ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ട് അങ്ങ് പോലീസ് സംശയിക്കുന്നുണ്ടോ?
ഇല്ല, മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തന്നെ പോലീസ് സംശയിക്കുന്നില്ല. രണ്ടുപേർക്കും നല്ല മാനസികാരോഗ്യമുള്ള ആളുകളായി തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇത് ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പോലീസ് സ്റ്റേഷനിലെത്തി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഭവിൻ പറഞ്ഞത് എന്നുള്ള ഒരു സംശയമാണുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയോ ഒക്കെ തന്നെ ഉണ്ടായ സാഹചര്യത്തിലാണോ ഇതൊക്കെ ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ ഇത് എന്തായാലും നാടിനെ നടുക്കിയൊരു സംഭവം തന്നെയാണ്. രണ്ട് നവജാത ശിശുക്കൾ ആൺകുട്ടികളായിരുന്നു. രണ്ട് നവജാത ശിശുക്കളുടെ മൃതദേഹത്തിന് ശേഷം, അതായത് മൃതദേഹം സംസ്കരിച്ച ശേഷം ആ അസ്ഥി, നുറുങ്ങിയ അസ്ഥി, കുഞ്ഞുങ്ങളുടെ അസ്ഥി കൊണ്ടുവന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് നൽകുക. അത് ആ രണ്ട് കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടു എന്നുള്ള, മരിച്ച രണ്ട് കുഞ്ഞുങ്ങളാണ്, അതല്ലാതെ കൊലപ്പെടുത്തിയതല്ല എന്നുള്ളതാണ് പ്രാഥമികമായി ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തി പറഞ്ഞത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടത്. പക്ഷേ ഏതെങ്കിലും ഒരു പോലീസ് നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതിപ്പോൾ ആദ്യത്തെ സംഭവം നടന്നത് 2021-ലാണ്. അതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി എന്നുള്ളത്. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ മരിച്ച ശേഷം കുഴിച്ചിട്ടതാണോ എന്നുള്ളതൊക്കെ തന്നെ കണ്ടെത്തുന്നതിന് വലിയൊരു പ്രതിസന്ധി നേരിടുന്നു. കാരണം ഇത്രയും വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു ഈ സംഭവം നടന്നിട്ട്. രണ്ടാമത്തെ സംഭവമായാലും 2024 ഏപ്രിൽ 29-ാം തീയതിയാണ് രണ്ടാമത്തെ പ്രസവം നടക്കുന്നത്. ആദ്യ പ്രസവം നടന്നത് 2021 നവംബർ 6-ാം തീയതിയാണ് ആദ്യ പ്രസവം നടന്നത്.
ശരി, MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു സിനിമാ കഥയെ പോലും വെല്ലുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കുറേ അധികം ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിപ്പുറം എന്തിനാ ഇത് തുറന്നു പറയാൻ, പോലീസ് സ്റ്റേഷനിലേക്ക് തങ്ങൾ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തു എന്ന് തുറന്നു പറയാൻ ഈ രണ്ടുപേരും എത്തി എന്നുള്ളൊരു കാര്യമുണ്ട്. എന്തിനാണ് അത് ചെയ്തതെന്ന കാര്യമുണ്ട്. ഇത് കൊന്നതാണോ അതോ ഈ പറഞ്ഞതുപോലെ ജീവൻ പ്രസവിച്ച സമയത്ത് കുട്ടികൾക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴിച്ചിട്ടതാണോ? എന്തുകൊണ്ട് അനീഷയുടെ വീട്ടിൽ ആരും ആ സമയത്തുണ്ടായിരുന്നില്ലേ? എങ്ങനെയാണ് 9 മാസമൊക്കെ ഗർഭിണിയാണെന്ന കാര്യം കുടുംബക്കാരിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയുക? ആരും അന്വേഷിക്കാനൊന്നും ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ കുറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
പശ്ചാത്തലം സ്വാഭാവികമായിട്ടും പോലീസ് കൂടുതൽ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും പെട്ടെന്ന് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന, വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന നിലയിലാണ്.